Father Paul മാത്യുവിനെ ഫ പോൾ മാത്യു എന്ന് വിളിക്കാത്തത് ഞങ്ങളുടെ മാന്യത കൊണ്ടാണ്. വേണ്ട വേണ്ട എന്ന് കരുതി ഒരു വട്ടം മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അത് ഫാദർ പോൾ മാത്യു എന്ന നല്ലിലെ യാക്കോബായ പള്ളി വികാരിയുടെ മഹത്വം കണ്ടിട്ടാണെന്ന് തെറ്റിദ്ധരിക്കരുത്. താങ്കളുടെ പിതാവായ പുരോഹിതന്റെ സംസ്കാരത്തിന് മെത്രാൻ കക്ഷിയുമായി നടത്തിയ നാടകത്തിന്റെ കൃത്യമായ തെളിവ് സഹിതം ലഭിച്ചിട്ടും അത് കണ്ടില്ലെന്ന് നടിച്ചത് താങ്കളുടെ മഹിമ ഓർത്തിട്ടല്ല, വല്യച്ഛൻ യാക്കോബായ സഭയ്ക്ക് നൽകിയ കരുതലിനെ ഓർത്തിട്ടാണ്. നഗരി കാണിക്കലിനിടെ തന്ത്രപരമായി മെത്രാൻ കക്ഷി പള്ളിയിൽ അച്ഛന്റെ മൃതദേഹം കയറ്റിയതും സംസ്കാര ശുശ്രൂഷയുടെ രണ്ട് ക്രമം നടത്തി മൂന്നാം ക്രമം മെത്രാൻ കക്ഷി പണിക്കർക്ക് വേണ്ടി മാറ്റിവെച്ചതും താങ്കൾ പണിക്കരുടെ കൈമുത്തി മൈക്ക് പിടിച്ചു കൊടുത്ത് നടത്തിയ ക്രമം ഒഴിവാക്കി വീണ്ടും നടത്തുവാൻ തുടങ്ങിയ വൈദികരെ ഉന്നത ബന്ധം ഉപയോഗിച്ച് നാലാം ക്രമം നടത്തിപ്പിച്ചതും ഞങ്ങൾ അറിയാത്തതല്ല, അച്ഛനെ ഓർത്ത് മനഃപൂർവ്വം മറന്നതാണ്. അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചിട്ട് പട്ടിക്ക് പിന്നെയും മുറുമുറുപ്പ് എന്നതുപോലെയാണല്ലോ ഫാദർ പോൾ മാത്യു എന്ന മൊണ്ണ സ്നേഹിയായ യാക്കോബായ കത്തനാരുടെ നിലപാട്. കഴിഞ്ഞ ദിവസം താങ്കൾ വികാരിയായ നല്ലിലെ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഒരു വിശ്വാസിനിയുടെ മൃതദേഹത്തിൽ മെത്രാൻ കക്ഷി കുപ്പായക്കാരനെ കൊണ്ട് തൈലം ഒഴിപ്പിച്ചത് ഈ സഭയിൽ താങ്കളെ ചോദ്യം ചെയ്യാൻ ആരുമില്ലെന്ന തോന്നലിലാണോ? നല്ലിലപ്പള്ളി ഭരണസമിതിക്കാരെ, നിങ്ങളുടെ പള്ളിയിൽ നടന്ന വിശ്വാസ വിപരീതമായ ഈ തോന്നിവാസത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? യാക്കോബായ സുറിയാനി സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് മെത്രാൻ കക്ഷിയുമായുള്ള കൗദാശിക ബന്ധം ഒഴിവാക്കണമെന്നുള്ള കൽപ്പന നല്ലില പള്ളിക്ക് ബാധകമല്ലേ? ഈ ഇരട്ടത്താപ്പ് കാണിക്കുന്ന വൈദികനെതിരെ കൊല്ലം മെത്രാപ്പൊലിത്ത എന്താണ് നടപടിയെടുക്കാത്തത്? കാരിക്കോട് കൊച്ചുപള്ളി സെമിത്തേരിയിൽ ഒരു വിശ്വാസിയുടെ മൃതദേഹം സംസ്കരിക്കാൻ പോയപ്പോൾ ശുശ്രൂഷകൻ ധൂപം വീശി എന്ന് പറഞ്ഞ് സംസ്കാരം തടഞ്ഞ മൊണ്ണകളോട് കൂട്ടുചേർന്ന് സഭയ്ക്കിട്ട് പണിയുന്നവരും ഞങ്ങൾക്ക് മൊണ്ണകൾ തന്നെയാണ്. അത് ഏത് കൊമ്പത്തെ അച്ഛനായാലും മെത്രാനായാലും.